Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ആദരവിൽ അനാദരവ് കാട്ടി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത്. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഒക്ടോബർ മൂന്നിന് സംഘടിപ്പിക്കുന്ന ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടിയിലാണ് കടുത്ത വിവേചനം എന്ന ആക്ഷേപം ഉയർന്നിട്ടുള്ളത്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി ഒക്ടോബർ മൂന്ന് വ്യാഴാഴ്ച നടത്തും. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടത്തുന്ന പരിപാടി ആലത്തൂർ എം പി കെ രാധാകൃഷ്ണനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന കലാ, സാംസ്കാരിക, ആരോഗ്യരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച മഹത് വ്യക്തികൾക്കാണ് ഈ ആദര സദസ്സ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നടത്താൻ പോകുന്ന ആദര സദസ്സിൽ വൻ വേർതിരിവ് എന്നാണ് പരക്കെ ആക്ഷേപം. ആദരവ് തികച്ചും അനിവാര്യം തന്നെയാണ്. ഇതിന്റെ മാനദണ്ഡം ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുമാണ്. പഞ്ചായത്ത് കമ്മിറ്റിയിൽ വാർഡ് മെമ്പർമാർ നിർദ്ദേശിച്ച പട്ടികയിലൂടെയാണ് ആദരിക്കേണ്ടവരെ തെരഞ്ഞെടുത്തത് എന്നാണ് അറിയാൻ കഴിയുന്നത്. സ്വന്തം വാർഡുകളിൽ നിരവധി വർഷത്തെ കഠിന പരിശ്രമം കൊണ്ട് ഡോക്ടറേറ്റുകളും ഫെലോഷിപ്പുകളും കരസ്ഥമാക്കിയ പല മഹത് വ്യക്തികളെയും ഉൾക്കൊള്ളിക്കാത്തത് വ്യാപകമായ പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. രാഷ്ട്രീയ സാഹചര്യവും സാമ്പത്തിക ഭദ്രതയും നോക്കിയാണ് പഞ്ചായത്ത് ഇത്തരത്തിലുള്ള പാനലുകളെ തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ചോദിച്ചു വാങ്ങുന്നതല്ല ആദരം, അർഹിക്കുന്നവർക്ക് കണ്ടറിഞ്ഞു നൽകുന്നതാണ് എന്ന ഓർമ്മപ്പെടുത്തലോടെ ന്യൂസ് ടീം C C V.